റെഡിയാ? ഇന്ന് നമ്മുടെ സെയിലിന് വന്നിട്ടുള്ളത് മാസം 30,000 രൂപ വാടക കിട്ടിക്കൊണ്ടിരിക്കണ, അതായത് നിലവിൽ നടന്നുകൊണ്ടിരിക്കണ, വർക്ക് ചെയ്തുകൊണ്ടിരിക്കണ നല്ലൊരു ഗോഡൗൺ ആണ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. മാസം 30,000 രൂപയാണ് വാടക കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു ഇവന്റ് മാനേജ്മെന്റ് ആണ് ഇത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ എല്ലാ എക്യുപ്മെന്റ്സും ഇതിൻ്റെ അകത്തുണ്ട്. അവരിതാ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം നിലവിൽ 30,000 കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ലൊരു പ്രോപ്പർട്ടിയാണ് നമ്മുടെ അടുത്ത് സെയിലിന് വന്നിട്ടുള്ളത്. ഏകദേശം 2000 സ്ക്വയർ ഫീറ്റിലാണ് നമ്മളുടെ ഈ ഒരു ഗോഡൗൺ നിൽക്കുന്നത്. അതിൻ്റെ ഫുള്ളി 100% വർക്ക് കഴിഞ്ഞിട്ടുള്ളൊരു ഗോഡൗൺ ആണ്. ഇലക്ട്രിസിറ്റി, വാട്ടർ, ഇതെല്ലാ കണക്ഷനും ഇതിലുണ്ട്. അതുപോലെ വെള്ളത്തിനാണെന്നുണ്ടെങ്കിൽ കിണറുണ്ട്, ബോർവെല്ല് സെപ്പറേറ്റ് ഉണ്ട്. ഇതെല്ലാം എപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന നല്ല വെള്ളമുള്ള ഒരു ബോർവെല്ലാണെന്നുണ്ടെങ്കിലും കിണറാണെന്നുണ്ടെങ്കിലും ഫുൾ ടൈം വെള്ളം കിട്ടിക്കൊണ്ടിരിക്കണ ഒരു ഏരിയ ആണ്. എന്താ ലൈറ്റിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഓക്കെ, ഒന്ന് പോസ് ചെയ്യും. ഓക്കെ അല്ലേ? പ്രോപ്പർട്ടി ഏകദേശം 45 സെന്റ് സ്ഥലമാണ് നമുക്കിതുള്ളത്. 45 സെന്റ് സ്ഥലത്തിൽ അത്യാവശ്യം നല്ല മരങ്ങളുണ്ട്, അതുപോലെ കായ്ച്ചുകൊണ്ടിരിക്കുന്ന നല്ല തെങ്ങുകളുമുണ്ട്. തൊട്ടടുത്തും തൊട്ടടുത്ത് നാല് പുറത്ത്, ബാക്കിലാണെന്നുണ്ടെങ്കിലും ഫ്രണ്ടിലാണെന്നുണ്ടെങ്കിലും നാല് പുറത്തും വീടുകളുണ്ട്. അതിനൊന്നും യാതൊരു ബുദ്ധിമുട്ടില്ല. അതായത് റോഡ് സൈഡിൽ തന്നെയുള്ള പ്രോപ്പർട്ടിയാണ്. നിങ്ങൾക്ക് ഏത് വാഹനങ്ങളും, ഏത് വലിയ വാഹനങ്ങളും നിങ്ങൾക്ക് കയറ്റി കൊണ്ടുവരാനായിട്ടുള്ളൊരു സ്പേസ് ഇവിടെ ഉണ്ട്. അതായത് നമ്മുടെ മെയിൻ റോഡിൽ നിന്ന് നേരെ കയറി വരുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കാണ്. അതുപോലെ തന്നെ ഇവിടുന്ന് തൊട്ടടുത്ത് ഏകദേശം ഒരു 3 കിലോമീറ്റർ പോയി കഴിഞ്ഞാലാണ് നമ്മുടെ കൊപ്പം സെൻറ്റർ വരുന്നത്. ഇതിൻ്റെ അകത്ത് തന്നെ ഏകദേശം ഒരു 3-4 പെട്രോൾ പമ്പ് വരുന്നുണ്ട്. ഇവിടുന്ന് ഏകദേശം ഒരു 200 മീറ്റർ പോയി കഴിഞ്ഞാലാണ് നമ്മുടെ പെട്രോൾ പമ്പ് ഉള്ളത്. അതുപോലെ തന്നെ ഇനി എന്താ, നിങ്ങൾക്ക് ഇനി ഒരു വീടിനാണത് നിങ്ങൾക്ക് ഇനി അത് ഒരു വീടിന് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. നിങ്ങൾക്കൊരു വീട് വെക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇത് വീട് വെക്കാനും കൂടെ അനുയോജ്യമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അതായത് ഇത് പറമ്പ് കാറ്റഗറിയിൽ പെടുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഇതിൻ്റെ തൊട്ടടുത്ത് അപ്പുറം അപ്പുറമൊക്കെ ഉള്ളത് പാടം കാറ്റഗറി പെടുന്നതാണ്. പക്ഷേ ഇത് അതിൻ്റെ എല്ലാ ഡോക്യുമെൻസും ക്ലിയർ ചെയ്തിട്ട് പറമ്പ് കാറ്റഗറിയിലേക്ക് ആക്കി അതെല്ലാം ഓക്കെ റെഡി ആയിട്ട് കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഇതിൻ്റെ പ്രൈസ് നമ്മളുടെ ഓണർ പറഞ്ഞിട്ടുള്ളത് 7 ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ്. അതൊന്നും വലിയൊരു റേറ്റ് അല്ല, അത് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ പ്രൈസ് ഡീറ്റെയിൽസ് കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിട്ടുള്ള കോൺടാക്ട് നമ്പറിൽ നിങ്ങളൊന്ന് കോൾ ചെയ്യുക. അതല്ലെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.